ഇന്ന് രാവിലെ ജെറുസലേമിൽ നടന്ന വെടിവെപ്പിൽ ആറുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വെടിവെപ്പ് നടത്തിയ രണ്ട് അക്രമികളും കൊല്ലപ്പെട്ടു. ജെറുസലേമിലെ റാമോട്ട് ജംഗ്ഷനിൽ വാഹനത്തിലെത്തിയ രണ്ട് അക്രമികൾ ഒരു ബസ് സ്റ്റോപ്പിന് നേരെ വെടിയുതിർക്കുകയായിരുന്നുവെന്ന് ഇസ്രയേൽ പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്ന ഒരു സൈനികനും ഏതാനും സാധാരണക്കാരും ആക്രമികളെ നേരിടുകയും തിരികെ വെടിയുതിർക്കുകയും ചെയ്തു. ഇതിലൂടെ അക്രമികളെന്ന് സംശയിക്കുന്ന രണ്ടുപേരും കൊല്ലപ്പെട്ടുവെന്ന് പോലീസ് കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സംഭവസ്ഥലം സന്ദർശിച്ചു. ഇസ്രയേൽ ഭീകരതയ്ക്കെതിരായ ശക്തമായ യുദ്ധത്തിലാണ്. സന്ദർശനത്തിന് ശേഷം ഭീകരതയ്ക്കെതിരായ ശക്തമായ യുദ്ധമാണ് എല്ലാ ഭാഗത്തും നടക്കുന്നത്. ഭീകരർ വന്ന ഗ്രാമങ്ങളെ ഞങ്ങൾ ഇപ്പോൾ പിന്തുടരുകയും വളയുകയുമാണ്. വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള പലസ്തീനികളാണ് രണ്ട് ഭീകരും. റാമല്ലയുടെ തെക്ക് കിഴക്കുള്ള ഖത്തന്ന, അൽ ഖുബൈബ പട്ടണങ്ങളിൽ നിന്നുള്ളവരാണ് ഇവരെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസ മുനമ്പിൽ പോരാട്ടം തുടരുകയാണ്. ഞങ്ങൾ വാഗ്ദാനം ചെയ്തതുപോലെ ഹമാസിനെ നശിപ്പിക്കുകയും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും ചെയ്യുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ഗാസയിലെ അവസാന പട്ടണമായ ഗാസ സിറ്റി തകർത്ത് തരിപ്പണമാക്കാൻ ഇസ്രയേൽ നടത്തുന്ന രക്തരൂക്ഷിത ആക്രമണത്തിനെതിരെ ഇസ്രയേലിൽ കൂറ്റൻ റാലി സംഘടിപ്പിച്ചിരുന്നു. ഗാസ സിറ്റി ആക്രമിക്കുന്നത് ഹമാസ് തടവിലാക്കിയവരുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. പതിനായിരക്കണക്കിന് ആളുകളാണ് റാലിയിൽ പങ്കെടുത്തത്. അതിനിടെ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയ ഗാസ സിറ്റിയിലേക്ക് ബാക്കിയുള്ള തടവുകാരെ ഹമാസ് മാറ്റിയതായി സംശയിക്കുന്നുവെന്ന് കുടുംബാംഗങ്ങൾ വെളിപ്പെടുത്തി. വെള്ളിയാഴ്ച പുറത്തുവിട്ട വീഡിയോയിലുള്ള ഹമാസ് തടവുകാരന്റെ അലോൺ ഓഹലിനെയും ഗൈ ഗിൽബോവദാലിനെയും ഗാസ സിറ്റിയിലേക്ക് മാറ്റിയതായി ഇവരുടെ കുടുംബങ്ങൾ പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. സിറ്റി ആക്രമണത്തിൽ നിന്ന് ഇസ്രയേലിനെ പിന്തിരിപ്പിക്കുകയാണ് ഹമാസ് ലക്ഷ്യമെന്നും അതല്ലെങ്കിൽ ആക്രമണത്തിൽ തടവുകാരുടെ ജീവൻ അപകടത്തിലാകുമെന്ന ആശങ്കയുണ്ടെന്നും വാർത്തയിൽ പറയുന്നു. ഗാസ സിറ്റി പിടിച്ചെടുക്കുന്നതിൽ വിയോജിപ്പുള്ള I D F മേധാവി ഇയാൽ സമീർ മന്ത്രിമാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ആക്രമണത്തിന് സേനയെ സജ്ജമാക്കിയതായും രാഷ്ട്രീയ തീരുമാനത്തെ എതിർക്കില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് തടവുകാരിൽ നാൽപ്പത്തിയെട്ട് പേർ നിലവിൽ ഹമാസിന് കീഴിലുണ്ട്. ഇതിൽ ഇരുപത്തിയാറ് പേർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇരുപത് പേർ ജീവിച്ചിരിപ്പുണ്ടെന്നാണ് കരുതുന്നത്. രണ്ടുപേരുടെ കാര്യത്തിൽ ഗുരുതര ആശങ്കകളുണ്ടെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും ഇസ്രയേൽ അനധികൃതമായി പിടികൂടിയ പതിനായിരക്കണക്കിന് പലസ്തീനികൾ ഇസ്രയേൽ തടവറകളിൽ ക്രൂരപീഡനം അനുഭവിക്കുന്നുണ്ട്. ഇതിൽ കുട്ടികളും സ്ത്രീകളും ഡോക്ടർമാരും അടക്കമുള്ളവരുണ്ട്. ഇവർക്ക് ഭക്ഷണവും വെള്ളവും പോലും നൽകുന്നില്ലെന്ന് ഇസ്രയേലിലെ മനുഷ്യാവകാശ സംഘടനകൾ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. പത്ത് ലക്ഷം പലസ്തീനികൾ കഴിയുന്ന ഗാസ സിറ്റി കുടിയൊഴിപ്പിച്ച് ബോംബിംഗ് നടത്താനാണ് ഇസ്രയേൽ നീക്കം. മറ്റിടങ്ങളിൽ നിന്ന് ഇതിനകം കുടിയൊഴിപ്പിക്കപ്പെട്ട ലക്ഷക്കണക്കിന് പേർ തിങ്ങിക്കഴിയുന്ന ചെറുപ്രദേശമായ മവാസിയിലേക്ക് നീങ്ങണമെന്നാണ് ഇവിടെയുള്ളവർക്ക് ഇസ്രയേൽ നൽകിയ ഭീഷണി മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം നഗരത്തിലെ കൂറ്റൻ റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി തകർത്തിരുന്നു. ഭക്ഷണത്തിനുള്ള മാർഗങ്ങൾ അടച്ചും ആക്രമണം രൂക്ഷമായും ഇതിനകം കൊടും പട്ടിണിയുടെ നഗരമായി മാറി ഗാസ സിറ്റിയിൽ ദിവസങ്ങൾക്കിടെ ആയിരത്തി ഒരുന്നൂറിലേറെ പലസ്തീനികളെ ഇസ്രയേൽ കൊലപ്പെടുത്തി. ആറായിരത്തിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവിടെ കെട്ടിടങ്ങൾ ലക്ഷ്യമിട്ട ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. നഗരത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കെട്ടിടമായ സൂസി ടവർ ഇസ്രയേൽ തകർത്തു. താമസക്കാർക്ക് വിട്ടുപോകാൻ ഇരുപത് മിനിറ്റ് മാത്രം അനുവദിച്ചാണ് പതിനഞ്ച് നില കെട്ടിടം തകർത്തെറിഞ്ഞത്. News desk, Keralakaumudi.